ഈ ഡിസംബർ മാസത്തിലെ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് ഞാൻ ധനീഷിന്റെ കൂടെയാണ്. ധനീഷ് വാക്കോടൻ മലയുടെ മുകളിലാണ് താമസം. അല്ല ധനീഷേ, എവിടെ പഠിക്കുന്നത്?
ഞാൻ കല്ലടിക്കോട്.
കല്ലടിക്കോട് ഏതാ?
എ യു പി സ്കൂൾ.
എത്ര ക്ലാസ്സിലാ?
അഞ്ചിൽ.
അഞ്ച്. രാവിലെയും വൈകിട്ടും ഒറ്റയ്ക്ക് ഇതിലൂടെ പോയി വരുന്ന ഒരു കുട്ടി, അവനെ സമ്മതിക്കണം. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ധാരാളം നടന്നു പോയിട്ട് സ്കൂളിലേക്ക് പോയിരുന്ന ഒരു പതിവ് നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാലത്തും വാക്കോട് കല്ലടിക്കോട് ദേശീയപാതയിൽ നിന്ന് വാക്കോട് വന്ന് അവിടേക്ക് ധാരാളം ദൂരമുണ്ട്. വാക്കോട് സെൻറ്ററിൽ നിന്ന് ഈ വനത്തിലൂടെ ഒറ്റയ്ക്ക് വേണം അവന്റെ വീട്ടിലേക്ക് പോകാനും ഇറങ്ങാനും. അപ്പോൾ ഞാൻ പ്രഭാത നടത്തത്തിന് വരുമ്പോൾ ഒരു ദിവസം അവനെ കാണാനിടയായി. അങ്ങനെ ഈ വനത്തിനകത്തൂടെ ഇത്രയും ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് പോകുന്ന ഒരു ചെറിയ പയ്യനെ ഒന്ന് പരിചയപ്പെടുത്തിയത് മാത്രം. ഇവൻ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ സുഖസൗകര്യങ്ങളിലൊക്കെ കഴിയുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ വലിയൊരു പ്രചോദനമാണ്. അതിനുവേണ്ടി മാത്രം ഞാൻ ചെറുതായിട്ട് ഇവനെ പരിചയപ്പെടുത്തിയതാണ്. വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ധനീഷ് ഓക്കെ, ഒന്ന് കൈ കൊടുത്ത്.